ഗൈസ്, ഞാൻ ആനിമീസൊക്കെ ഒരുപാടെണ്ണം കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ആനിമേഷൻ മൂവീസൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ആനിമേഷൻ മൂവി ഫ്രാഞ്ചൈസ് കാണുന്നത്. ഫ്രാഞ്ചൈസിൻ്റെ അതിൽ നാല് മൂവീസായിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് വേറെ ഒന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ കുൺഫു പാണ്ടനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. Kung Fu Panda one, Kung Fu Panda two, Kung Fu Panda three, Kung Fu Panda four,
ഇത്രയും മൂവീസും ഞാൻ അടുപ്പിച്ചിരുന്ന് കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ തന്നെ ഒന്ന് വിചാരിച്ചു പോയി, ഞാൻ എന്തുകൊണ്ടാണ് ഈ സീരീസ് കാണാൻ ഇത്രയധികം ലേറ്റായി പോയെന്ന്. കാരണം അത്രയ്ക്കധികം എനിക്ക് ആ മൂവി ഇഷ്ടപ്പെട്ടു. എടുത്തു പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ Kung Fu Panda one, two, three ഈ മൂന്ന് മൂവീസും എപ്പിക്ക് സാധനമാണ്. പക്ഷേ എനിക്ക് ഫോർത്ത് മൂവി കൊള്ളത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ ബാക്കിയുള്ള മൂന്ന് മൂവീസിൻ്റെ അടുത്ത് ആ ഫോർത്ത് മൂവി വരത്തില്ല. മൂവിക്കകത്തിൽ ഒരുപാടധികം കോമഡി എലമെൻസോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഡയറക്റ്റായിട്ട് തന്നെ സ്റ്റോറി പോവുക, പെട്ടെന്ന് തന്നെ സ്റ്റോറി എൻഡ് ചെയ്യുക, ആ രീതിയിലാണ് ഫോർത്ത് KUNG FU പാണ്ട പോയത്. എന്തൊക്കെയാണെങ്കിലും ഈ KUNG FU പാണ്ട ഫ്രാഞ്ചൈസ് ഒരു സെറ്റ് ഫ്രാഞ്ചൈസാണ്. സോ നിങ്ങൾ ഇതുവരെ കാണാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പോയി കാണുക. കിടു ഐറ്റമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഞാൻ ഉറപ്പ് തരുന്നു.
ഈ സീരീസിന്റെ പ്ലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ മെയിൻ ക്യാരക്ടറിന്റെ പേര് പോ എന്നാണ്. പോ എന്ന് പറയുന്നത് ഒരു പാണ്ടയാണ്.
ഇവന്റെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ രാമനൊക്കെ വിറ്റ് ഇങ്ങനെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവൻ ഈ രാമനൊന്നും വിൽക്കുന്ന ജോലിയൊന്നും അത്രയ്ക്ക് ഇഷ്ടമൊന്നുമല്ല.
ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ ഒരു കുൺഫു വാരിയർ ആകണമെന്നുള്ളതാണ്. അവനൊരു പാണ്ടയായതുകൊണ്ടും അതുപോലെ തന്നെ അവൻ ഒരുപാടധികം വണ്ണം ഉള്ളത് കൊണ്ടും തന്നെ അവനൊരു വാരിയർ ആകാൻ വേണ്ടി സാധിക്കത്തില്ല.
അങ്ങനെ ഇരിക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് ഒരു സഡൻ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മുടെ പോ ആണെങ്കിൽ ഒരു കുൺഫു വാരിയർ ആകുന്നത്.
നടക്കുന്ന കാര്യങ്ങളാണ് സ്റ്റോറിയിൽ മെയിൻ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. മെയിൻ ക്യാരക്ടറായിട്ടുള്ള പോ എന്ന് പറയുന്നത് ഒരുമാതിരി നമ്മുടെ ശിക്കാരി ശംഭുവിനെ പോലുള്ള ഒരാളാണ്. മണ്ടത്തരങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തൊക്കെ പോകും, പക്ഷെ അവസാനം വരുമ്പം അത് സക്സസ് ആകുകയും ചെയ്യും. എന്തൊക്കെയാണെങ്കിലും നിങ്ങളൊരു കോമഡി എന്റർടൈനർ ആയിട്ടുള്ള ഒരു ആനിമേഷൻ മൂവി തപ്പി നടക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് KUNG FU പാണ്ട കാണാം.
ആനിമേഷൻ മൂവിയാന്ന് പറഞ്ഞുകൊണ്ട് ആരും ഇത് കാണാതൊന്നും ഇരിക്കരുത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്ക്.